നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും ആൾക്കാർ ഒരുപാട് തെറ്റിദ്ധരിക്കുന്ന ഒരു വിഷയമാണ് പെട്ടെന്ന് ഒരു വെയിറ്റ് പൊക്കി, അല്ലെങ്കിൽ ബൈക്കിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി തിരിഞ്ഞു, അല്ലെങ്കിൽ കിടന്നുറങ്ങി എണീറ്റപ്പോഴത്തേക്ക് എൻ്റെ കഴുത്ത് വല്ലാതായി, സാറേ എൻ്റെ ഡിസ്ക് തെറ്റിയോ, ഡിസ്ക് തെറ്റിപ്പോയിരിക്കുകയാണ്. ഇത് വളരെ കോമൺ ആയിട്ട് ഞാൻ ക്ലിനിക്കിൽ കേൾക്കുന്നൊരു വാക്കാണ്. ഇങ്ങനെ പെട്ടെന്നൊരു ഭാരം പൊക്കിയാലോ, അല്ലെങ്കിൽ പെട്ടെന്ന് കഴുത്ത് വല്ലാതെ വെച്ച് കിടന്നുറങ്ങി എഴുന്നേറ്റാലോ, പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയാലോ ഒക്കെ നമ്മുടെ ഡിസ്ക് തെറ്റാറുണ്ടോ? ഇതൊക്കെ വിശദമായി നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്നൊരു ഭാരം പൊക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ വല്ലാതെ കഴുത്ത് വെച്ച് കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴോ ഒക്കെ നമ്മുടെ നടു അനക്കാൻ വയ്യാതാവുന്ന അവസ്ഥ, അല്ലെങ്കിൽ കഴുത്ത് ഒരു വശത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നൊരവസ്ഥ, ഇതൊക്കെ നമ്മൾ വളരെ സാധാരണയായി നമ്മളുടെയൊക്കെ വീടുകളിൽ നമ്മളെപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ കാണുന്ന ഒരവസ്ഥയാണ്. നമ്മൾ നടുവെട്ടുക അല്ലെങ്കിൽ കഴുത്ത് കിടക്കി ഉളുക്കുക, ഇതൊക്കെ നമ്മൾ നാട്ടിൻപുറത്ത് പറയുന്ന ഭാഷകളാണ്. ഞങ്ങളുടെ നാട്ടിൽ എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിന്നി പിടിക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം ഇത് സംഭവം ഇത് ഇത് ശരിക്കും ഡിസ്ക് ആണോ തെറ്റുന്നത്, അല്ലെങ്കിൽ എന്താ ഇവിടെ സംഭവിക്കുന്നത്, ഇത് ഒരു സീരിയസായ ഇഷ്യൂ ആണോ, ഇത് എങ്ങനെ നേരെയാക്കാൻ പറ്റും, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ആശ്വാസമുള്ള കാര്യം പറയട്ടെ, നിങ്ങളുടെ ഡിസ്ക് അല്ല തെറ്റുന്നത്. ഈ ഇങ്ങനെയുള്ള അവസ്ഥയിൽ പെട്ടെന്ന് ഭാരം എടുത്താലോ അല്ലെങ്കിൽ തിരിയുകയോ ചെയ്യുമ്പോൾ ഒന്ന് തെറ്റിപ്പോകുന്നൊരു സാധനമല്ല ഡിസ്ക്. ഡിസ്ക് ബൾജും ഡിസ്ക് പ്രൊളാപ്സും ഒക്കെ ഉണ്ടാവത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്. സിവിയറായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആണെങ്കിൽ ഓബ്വിയസ്ലി ഉണ്ടാവാം. പക്ഷേ എന്നല്ല ഒന്ന് രാത്രി കഴുത്ത് വല്ലാതെ വെച്ച് കിടന്നുറങ്ങിയോണ്ടോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഗ്യാസ് സിലിണ്ടർ പൊക്കിയത് കൊണ്ടോ ഒന്നും ഇത് തെറ്റത്തില്ല. ഇത് സാധാ ഇത് സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞത് നടുവെട്ടൽ എന്ന് തന്നെയാണ്. നടുവിലാണെങ്കിൽ കഴുത്തിലാണെങ്കിൽ അങ്ങനെ തന്നെ. ഇത് നമ്മൾ മെഡിക്കലി പറഞ്ഞിട്ട് എന്ന് പറയുന്നത് മെനിസ്കോയിഡ് എൻട്രാപ്മെന്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. നടുവിലാണെങ്കിൽ ഒരു രണ്ടവസ്ഥകളാണ്. കഴുത്തിലും നടുവിലും സാധാരണ സംഭവിക്കുന്ന കോമൺ ആയിട്ടുള്ളത് മെനിസ്കോയിഡ് എൻട്രാപ്മെന്റ് ആണ്. എന്താണ് മെനിസ്കോയിഡ് എൻട്രാപ്മെന്റ് എന്ന് ഞാൻ ലഘുവായിട്ടൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ മേളത്തെ കശേരിയും താഴത്തെ കശേരിൻ്റെ ഇടയിൽ രണ്ട് കശേരികൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് ചെറിയ ജോയിന്റ് ഉണ്ട്, ഫേസറ്റ് ജോയിന്റ് എന്ന് പറയും. ആ ജോയിന്റിൽ ചെറിയ ഒരു ഒരു കവറിങ് ഉണ്ട്, ഒരു സൈനോവിയൽ ഫ്ലൂയിഡ്, അതായത് ആ ജോയിന്റിലേക്ക് ലൂബ്രിക്കേഷൻ നൽകുന്ന ഒരു ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. ഇവിടെ വരുന്ന ഒരു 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 ലിഗമെന്റസ് പാർട്ട് ആണ്, അല്ലെങ്കിൽ ഫാറ്റി അഡിപ്പോസ് ടിഷ്യൂ ആണ് ശരിക്കും ഈ മെനിസ്കോയിഡ് എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ ഇടയിലേക്ക് ഞെരുങ്ങുന്ന ഒരവസ്ഥ, നമ്മൾ ഒരു പ്രത്യേകിച്ച് ഒരു ഒരു പൊസിഷൻ, ഇപ്പം സാധാരണ നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മൾ കുറേ നേരം കുനിഞ്ഞു നിന്ന് തുണി നനയ്ക്കുന്ന സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ കാലെടുത്ത് കഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കാം. ഇങ്ങനെ ഒരേ ഒരു പൊസിഷനിൽ കുറേ നേരം സ്റ്റേഷനറി ആയി നിന്നാലും ഇത് സ്വല്പം മുന്നോട്ട് തള്ളി വന്ന് ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അങ്ങ് എൻട്രാപ്ഡ് ആവും.
ഇത് ഒരവസ്ഥ. പെട്ടെന്ന് ഒരു വെയിറ്റ് പൊക്കുമ്പോഴും ഇതുപോലെ തന്നെ ഇതൊരു ഫോൾഡാണ്, ഒരു മടക്കാണ്. ആ മടക്ക് ഇതിൻ്റെ ഇടയിൽ അങ്ങ് ഞെരുങ്ങി പോകുന്ന അവസ്ഥയാണ്. ഇതാണ് മെനിസ്കോയിഡ് എൻട്രാപ്മെന്റ് അല്ലെങ്കിൽ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കഴുത്തിനും സംഭവിക്കാം, നടുവിലും സംഭവിക്കാം. നടുവിൽ ഇത് കൂടാതെ വേറൊരു അവസ്ഥയും കൂടെ ഉണ്ട്. അതിന് നമ്മൾ സാക്രോ ഇലിയാക് ജോയിന്റ് ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അതായത് അത് വേദന വെച്ച് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇപ്പം പേഷ്യന്റ് നടു ഡോക്ടറെ എനിക്ക് അനങ്ങാൻ വയ്യ, തിരിയാൻ വയ്യ, ഒന്നും ചലിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ മിക്ക ക്ലിനിക്കിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ എവിടെ നിങ്ങൾക്ക് വേദന ചോദിച്ചാൽ അവർ നടു മൊത്തമായിട്ടാണ്, അല്ലെങ്കിൽ ഒട്ട നട്ടെല്ല് സ്പൈനിൽ തൊട്ട് കാണിക്കും. അപ്പൊ ഇങ്ങനെ മൊത്തം നടുവേദനയോ നടുവായിട്ടോ അല്ലെങ്കിൽ മൊത്തം സ്പൈനിലോ തൊട്ട് കാണിക്കുകയാണെങ്കിൽ ഇത് മിക്കവാറും മെനിസ്കോയിഡ് എൻട്രാപ്മെന്റ് എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും. കഴുത്താണെങ്കിൽ കോമൺലി കഴുത്തിൽ അത് മാത്രമേ സംഭവിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ കഴുത്ത് മിക്കവാറും പേഷ്യന്റ് ഇങ്ങനെ ഇങ്ങോട്ട് തിരിയത്തിൽ ഡോക്ടർ കഴുത്തൊരു വശത്തേക്ക് മാത്രമേ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ടോർട്ടിക്കോളിക് പൊസിഷനിലായിരിക്കും അവർ വെച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ ഈ ഈ അവസ്ഥ നമ്മൾ മെനിസ്കോയിഡ് എൻട്രാപ്മെന്റ് എന്ന് പറയും. ഇനി ഇതുപോലെ തന്നെ നടുവിൽ പക്ഷെ വേറൊരു അവസ്ഥയുണ്ട്. അത് നമ്മൾ സാക്രോയിലിയക് ജോയിന്റ് ഡിസ് അല്ലെങ്കിൽ എസ് ഐ ജോയിന്റ് ഡിസ്ഫങ്ഷൻ എന്ന് പറയും. അത് നമ്മൾ നട്ടെല്ലും ഇടുപ്പെല്ലും കൂടെ ചേരുന്ന ജോയിന്റ് ഉണ്ട്. ആ ജോയിന്റിൽ ചെറിയ സ്ലിപ്പ് സംഭവിക്കുക. അത് ഈ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ നടന്നു പോകുന്നതുകൊണ്ട് ഒരു കാല് സ്റ്റെപ്പിൽ നിന്ന് തെറ്റിപ്പോവുക, അല്ലെങ്കിൽ ഒരു കാല് പൊസിഷൻ വെച്ച് കുറേ നേരം നിന്നു, ഇല്ലെങ്കിൽ എതിർവശത്തെ കയ്യിൽ നമ്മൾ ഭാരം തൂക്കിക്കൊണ്ട് കുറച്ച് ദൂരം നടന്നു, ഇങ്ങനെയൊക്കെയുള്ള അവസ അവസരങ്ങളിലാണ് സാധാരണ നമ്മുടെ ഈ എസ് ഐ ജോയിന്റ് ഡിസ്ഫങ്ഷൻ ഉണ്ടാകുന്നത്. ഈ പേഷ്യന്റ് മിക്കവാറും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അവർക്കും ഇതേപോലെ തന്നെ അവർക്ക് അനങ്ങാൻ വയ്യായിരിക്കും, സ്റ്റക്കായിട്ട് നിൽക്കുമായിരിക്കും, ലോക്ക് ടു ബാക്ക് എന്നാണ് നമ്മൾ പറയുന്നത് തന്നെ, ലോക്കായിട്ട് ഇരിക്കുകയാണ് അവർ. പക്ഷേ അവരോട് വേദന എവിടെയാണെന്ന് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് നട്ടലിന്റെ ഏതെങ്കിലും ഒരു വശമായിരിക്കും ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ ഫോർട്ടീൻ ഫിംഗർ ടെസ്റ്റ് നമ്മൾ സാധാരണ കോമൺലി പറയുന്നത്. വിരൽ തൊട്ടിട്ട് സാർ എനിക്ക് ഇവിടാണ് വേദന എന്ന് പറയും. അപ്പോൾ അത് സാക്രോയിലിയക് ജോയിന്റിലാണ്. അപ്പോൾ അവ കൃത്യമായി നമുക്കറിയാം. അപ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് സ്പെഷ്യൽ ടെസ്റ്റ് ഉണ്ട്. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാം ഈ ഇത് ഈ ജോയിന്റിൽ മൂവ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ നമുക്കറിയാം അതിങ്ങനെ വെട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മളതിനെ റിഡ്യൂസ് ചെയ്യുക, നമ്മൾ നാടൻ ഭാഷ പറഞ്ഞാൽ പിടിച്ചിടുക എന്ന് പറയും. അപ്പോൾ കഴുത്തിലാണെങ്കിലും ഇത് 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 ഞാൻ എസ് ഐ ജോയിന്റ്, ബട്ട് മെനിസ്കോയിഡ് ആണെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് വളരെ എളുപ്പം. ഇപ്പം ഈ രണ്ട് അവസ്ഥയാണെങ്കിലും കഴുത്തിൽ വരുന്ന നടുവിൽ വരുന്ന മെനിസ്കോയിഡ് എൻട്രാപ്മെന്റ് ആയാലും ശരി, അതുപോലെ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ എസ് ഐ ജോയിന്റ് ഡിസ്ഫങ്ഷൻ ആയിക്കോട്ടെ, ഇത് രണ്ടായാലും നമുക്ക് വളരെ എളുപ്പം നമുക്ക് ഭേദപ്പെടുത്താവുന്നതാണ്. ഇത് എങ്ങനെ എന്താണ് ഇതിന് ചികിത്സ എന്ന് നമുക്കിനി ഒന്ന് കാണാം. ഇനി ഇതുപോലെ കഴുത്ത് വെട്ടുകയോ നടു വെട്ടുകയോ ചെയ്യുമ്പോൾ ഉള്ള ചികിത്സ, ഇതിന്റെ വ്യായാമവും മറ്റു കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോ ഞാൻ ഇടാം. കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആവാതിരിക്കാൻ വേണ്ടിയാണ്. എങ്കിൽ എങ്കിലും ട്രീറ്റ്മെന്റ് ഞാൻ പറയാം. ഇപ്പം നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന പെട്ടെന്ന് ഓടിപ്പോയി വേദനയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ എടുക്കുകയാണ്. അപ്പോൾ അത് തെറ്റാണ് എന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഏറ്റവും ആക്സസ് ചെയ്യാൻ പറ്റുന്ന അതാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാം. പക്ഷേ അതൊരു ട്രീറ്റ്മെന്റ് അല്ല, നിങ്ങൾ ആ വേദന അറിയുന്നില്ല. അപ്പോൾ ചിലപ്പം ഫലപ്രദം ആവാറുമുണ്ട്. കാരണം പെട്ടെന്ന് ഇഞ്ചക്ഷൻ എടുക്കുന്നതാണ് നിങ്ങൾക്ക് പെയിൻ അറിയത്തില്ല, ആ അറിയാത്ത ഭാഗത്ത് നിങ്ങൾ കഴുത്ത് തിരിക്കുന്നതാണ് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ആ മെനിസ്കോയിഡ് എൻട്രാപ്മെന്റ് അങ്ങ് മാറും. എസ് ഐ ജോയിന്റ് ആണെങ്കിൽ അതുപോലെ തന്നെ ചിലപ്പോൾ ആ ഡിസ്ഫങ്ഷൻ അങ്ങ് മാറും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നടുവെട്ടിലും കഴുത്തിന്റെ വെട്ടിലൊക്കെ അങ്ങ് മാറാറുണ്ട്. പക്ഷെ അത് എപ്പോഴും സംഭവിക്കണമെന്നില്ല. ഇപ്പം എന്റെയൊക്കെ ക്ലിനിക്ക് സാധാരണ വരുന്നത് ഇതുപോലെ ഇഞ്ചക്ഷൻ എടുത്ത് മാറാത്ത അവസ്ഥയിലാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആ ഒരു അവസ്ഥയിൽ കൊണ്ടുവരാതെ നേരത്തെ തന്നെ നമുക്ക് ചെയ്യാവുന്നത് അടുത്ത് ആക്സസിബിൾ ആണെങ്കിൽ ഒരു വിദഗ്ധനായ ഫിസിയോതെറാപ്പിസ്റ്റ് നിങ്ങൾ സമീപിക്കുക. കാരണം വളരെ നിസ്സാരമായിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പിടിച്ചിടുക എന്ന വാക്കൊന്നും കേട്ട് പേടിക്കേണ്ട.
ഒട്ടും പെയിൻഫുൾ ആയിട്ടുള്ള പ്രൊസീജിയർ അല്ല, വളരെ പെയിൻ വേദനയില്ല, വേദനരഹിതമായിട്ടുള്ള വളരെ നിസ്സാരമായിട്ട് കേവലം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി നിങ്ങളെ ഭേദപ്പെടുത്തി നടത്തിവിടാവുന്ന ഒരു ടെക്നിക്ക് മാത്രമാണ് ഈ മെനിസ്കൽ എൻട്രാപ്മെന്റ് റിഡക്ഷൻ എന്ന് പറയുന്നത്. അത് കഴുത്തിലായാലും ശരി, നടുവിലായാലും ശരി, നമ്മൾ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ടെക്നിക്സ് ആണ്. അതിലൊട്ടും വേദനിക്കുന്നതുമല്ല. ഇപ്പം അന്നേരം തന്നെ നമുക്ക് ആ പിടിച്ചിടാം, ശരിയാക്കാം. ഇനി എസ് ഐ ജോയിന്റ്, ഇപ്പൊ നട്ടെല്ലിടുപ്പിൽ ചെയ്യുന്ന ജോയിന്റ് ഡിസ്ഫങ്ഷൻ സംഭവിക്കുന്നു, അവിടെ നമുക്ക് എസ് ഐ ജോയിന്റ് റിഡക്ഷൻ എന്ന ടെക്നിക്കുണ്ട്. ആ റിഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ നിമിഷം തന്നെ നിങ്ങൾക്ക് വേദന സ്വിച്ച് ഇട്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് പെയിൻ മാറുന്നതായിരിക്കും. ഇനി അതിനോ അതുപോലെ തന്നെ ഈ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടാലും കണ്ടില്ലേലും ഹോസ്പിറ്റലിൽ പോയാലും പോയില്ലേലും നിങ്ങൾ അത്യാവശ്യം വീട്ടിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ നടുവിലായാലും ശരി കഴുത്തിലായാലും ശരി നിർബന്ധമായിട്ടും ആദ്യം ചൂട് വെക്കണം. ചൂട് വെക്കുക, അതുകൊണ്ട് മാത്രം പോരാ, ചൂട് വെച്ച് ഒരു സ്വല്പ സമയത്തിന് ശേഷം നിർബന്ധമായിട്ടും ഐസും വെക്കണം. കോൺട്രാസ്റ്റ് വളരെ അത്യാവശ്യമാണ്. കോൺട്രാസ്റ്റ് ആയിട്ട് ചൂടും തണുപ്പും മാറി മാറി കൊടുക്കുമ്പോൾ തണുപ്പ് ശ്രദ്ധിക്കുക. പലപ്പോഴും ഫ്രിഡ്ജിലെ വെള്ളം എടുത്ത് ആൾക്കാർ വെക്കാറുണ്ട്. അതല്ല നമുക്ക് വേണ്ടത്, ഐസ് തന്നെയാണ് വേണ്ടത്. ഐസ് പാക്ക് ഉണ്ടെങ്കിൽ ഐസ് പാക്ക്, എല്ലാവരും ഐസ് പാക്ക് വീട്ടിൽ വാങ്ങിച്ചു വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. എന്ത് അസുഖത്തിനും വേദനയ്ക്കും നമുക്ക് ഒരു കുഴപ്പമില്ല. പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധാരണയാണ് ഐസ് തണുപ്പല്ലയോ അത് പ്രശ്നമാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഐസ് നമുക്ക് ഒരു കുഴപ്പമില്ല. എട്ട് മിനിറ്റ് വരെ ഐസിന് ഐസ് തണുക്കുക അല്ലെങ്കിൽ മരയ്ക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയല്ല അതിനകത്ത്. അവിടെ ശരിക്കും ലോയസ് ഹണ്ടിങ് റിയാക്ഷൻ റിയാക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐസ് വളരെ നല്ലൊരു ഔഷധമാണ്. അപ്പോൾ ഐസ് പാക്ക് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. ഇനി ഐസ് പാക്ക് ഇല്ലാന്നിരിക്കട്ടെ, കുറച്ച് ഐസ് ക്യൂബ്സ്, ഐസ് കഷ്ണങ്ങൾ നിങ്ങൾക്ക് ക്യൂബ്സ് ഒരു പ്ലാസ്റ്റിക് കവറിനുള്ളിലോ തുണിക്കുള്ളിലോ വെച്ചിട്ട് അതിനുശേഷം ഐസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചൂടാദ്യം വെക്കുക, പിന്നെ തണുപ്പാദ്യം വെക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മസിലിനുള്ളിലെ നീർക്കെട്ട് കുറയുകയും കൂടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് അത് ഒരു ചികിത്സയെന്നല്ല, നിങ്ങളുടെ ആ കണ്ടീഷൻ മോശമാവാതിരിക്കാൻ വേണ്ടി ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ പിറ്റേ ദിവസത്തേക്കോ എല്ലാം നിങ്ങൾക്ക് പോകാൻ പറ്റുന്നെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾ പോയി അത് ഈ ഫിസിയോതെറാപ്പിസ്റ്റിനെയോ അല്ലെങ്കിൽ ഡോക്ടറെ കാണുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുക. പിന്നെ ഇനി ഇത് കഴുത്തിന് മറ്റൊക്കെ ചെയ്യേണ്ട വ്യായാമങ്ങൾ ഞാൻ എന്താ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ട് തരാം. നടുവിൽ ചെയ്യേണ്ട വ്യായാമങ്ങളുടെ വീഡിയോ ഞാൻ ഇട്ട് തരാം, അത് തൊട്ടടുത്ത് തന്നെ ഇടാം. അപ്പം ഇതാണ് ശരിക്കും നടുവെട്ടൽ എന്ന് നമ്മൾ കോമൺലി പറയുന്ന അവസ്ഥ, ഇല്ലെങ്കിൽ കഴുത്തിലാണെങ്കിലും കഴുത്ത് വെട്ടുക എന്ന് പറയുന്ന അവസ്ഥ. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരിക്കൽ കൂടെ എന്ന് പറയാം, നടുവിലാവുമ്പോൾ നമുക്ക് മെനിസ്കൽ എൻട്രാപ്മെന്റ് നടുവിലും കഴുത്തിലും ഉണ്ടാവുന്ന, നടുവിൽ മെനിസ്കൽ എൻട്രാപ്മെന്റിനെ കൂടാതെ ഉണ്ടാവുന്നത് എസ് ഐ ജോയിന്റ് ഡിസ്ഫങ്ഷൻ ആണ്. ഇതൊക്കെയാണ് നടുവെട്ടലിനെ കുറിച്ച് പറയാനുള്ളത്. എന്തായാലും ആദ്യം മനസ്സിലായിക്കോളാം, ഡിസ്ക് തെറ്റുകയല്ല ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് ഉറപ്പിക്കാം നിങ്ങൾക്ക്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ, ഈ ചാനൽ ആദ്യമായി നിങ്ങൾ കാണുന്നെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.